Hello, good morning from Kanthalloor അല്ലേ? അപ്പോൾ ചോദിച്ചതാ ഞാൻ പറയട്ടെ. Hello, good morning from Kanthalloor. അപ്പം ഇതാ നമ്മൾ Kanthalloor റിസോർട്ടിൽ നിന്നുള്ള ചീനി ഹിൽ ഹിൽസ് റിസോർട്ട്, ഇവിടെ നിന്നുള്ള മോർണിംഗ് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു. അപ്പം ഇതാ എല്ലാ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ നിൽക്കുക. അപ്പം എന്തായാലും ഞാൻ ആറു മണിക്ക് എണീറ്റപ്പം കറക്റ്റ് ആ ആറു മണിക്ക് അലാറം അടിച്ച് അലാറം വെച്ച് എണീറ്റാട്ടോ. അലാറം വെച്ചിട്ട് കണ്ണൊക്കെ ഇങ്ങനെ വിളിച്ചടിക്കാറ്. ആറു മണിക്ക് അലാറം വെച്ചു. എന്നിട്ട് നമ്മൾ എന്താ പറയുക, അപ്പത്തെ വിഷ്വൽസ് ആണ് കേട്ടോ കാണിച്ചത്. എനിക്ക് തോന്നുന്നു ഒന്നുകൂടി അഞ്ചരക്കൊക്കെ ഒന്നുകൂടി എണീക്കേണ്ടി, ഒന്നുകൂടി നല്ല സെറ്റപ്പ് ആവും.
ഇപ്പൊ തുടരുതോ?
അങ്ങനെയൊക്കെയാണ്.
ഇത് ചൂടാണ് കേട്ടോ.
അപ്പം ഇനി എന്താ പറയുക, ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡി ആവുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് പോയി കഴിക്കണം. എന്നിട്ട് ഫ്രഷായിട്ട് ഇവിടെ നേരെ Munnar വഴി നാട്ടിലേക്ക് ക്ലൈംബാക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്താ അറിയില്ല, നാട്ടിൽ നല്ല മഴ നാളെ എന്നൊക്കെ പറഞ്ഞേക്കണ്. അപ്പം അപ്പം എന്താ ജൂജിയോ, എങ്ങനെ ഇതിക്ക് നോക്കി പറയും, എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയോ? ഷൂ രസമുണ്ട്. ഹലോ, തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇപ്പം ഇങ്ങനെ വെയിലിങ്ങനെ ഏകദേശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അറിയില്ല ആ ഒരു ഇതാണ്. വന്ന് താഴെ ഏരിയകളിലൊന്നും വെയിലെത്തിയിട്ടില്ല. ഇവിടെ ഈ ഫസ്റ്റ് ഈ മേൽ ഭാഗത്താണ് ഫസ്റ്റ് വെയിലെന്ന് കാണിച്ചു തരാം. ക്കൊക്കെ ഏകദേശം വെയിലെന്നു, പക്ഷെ ആ സ്ഥലത്തൊന്നും വെയിലിൻ്റെ അംശം പോലും ഇല്ല. അങ്ങോട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ട് ട്രക്കിങ്ങിന് പോവാ.
പോണോ?
രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ട്, ആയിട്ടുള്ളൂ, ആവണുള്ളൂ.
ഇബ.
പോണോ?
അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അതായിരുന്നു നമ്മളത്.
ജോജോ
ഈ റിസോർട്ടിൻ്റെ എന്താ ടോപ്പ് സ്റ്റേഷനിലും ഏറ്റവും മുകളിലായിട്ടാണ് ഈ എന്താ പറയുക വുഡിൻ്റെ ഈ ഒരു റൂംസ് ഉള്ളത്. അപ്പം ഇങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ഏഴെട്ടെണ്ണം ഉണ്ടെന്നാ. പിന്നെതാ ഇതിൽ കൂടെ കണ്ടില്ല ഒരു ചെറിയ റോഡും കൂടെ ഉണ്ട് കേട്ടോ. ചീനി ഹിൽസ് റിസോർട്ടിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ കൂടെ ഏത് റൂട്ടിനാണ് വരിക നമുക്ക് വലിയ ഐഡിയ ഇല്ല.
ഒച്ചുണ്ടാക്കരുത്.
ഒരു കിളിയാണ്.
അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അല്ല, ഇത് നമ്മളെ ഇവിടെ ഉള്ള
ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ് ഓല്.
അങ്ങനെ അതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അപ്പത്തേക്ക് ഇതാ ക്ലൈമറ്റ് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടോ. നല്ല ക്ലൗഡി ഫീല്,
എന്താ ഫ്രണ്ട്സ് ആക്കണം.
അടിപൊളി. ഇതാന്നോ ഹോട്ടല്. ഇവിടെ നമ്മൾ ക്യാമ്പ് ഫയർ ഗ്രില്ലൊക്കെ ചെയ്യാം, ഡാൻസ് കളിക്കുന്ന ചെറിയ സ്റ്റേജ്. ഇത് ആ സെക്ഷനിലേക്കുള്ള ചെയർ.
കാര്യം അറിയാലോ കത്തം.
ഇവിടെ വർക്കിംഗ് പ്രോഗ്രസ് ആണ്. അടിപൊളി അടിപൊളി.
കാരണം എന്താ അറിയപ്പ അഞ്ചാറ്
വാവ് ഗൈസ്, ഇനി നമ്മൾ ആപ്പിൾ തോട്ടത്തേക്ക് എടുക്ക ചേച്ചിയോ?
ആപ്പിൾ തോട്ടം.
ആ ഓ ഭയങ്കര അടിപൊളി ക്ലൈമറ്റ് ആട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വന്നിനി രാവിലെ, പിന്നെ സൂര്യനെ കണ്ടില്ലാണ്ടോ അവിടൊക്കെ കോടയിൽ. നമ്മൾ നൈറ്റ് കണ്ട റിസോർട്ട് അവിടെ കേട്ടോ. അവിടെ നമ്മൾ എന്തായാലും ഒന്ന് പോയിട്ട് പോകും.
അതൊക്കെ കഴിക്കാൻ നിൽക്കാൻ ചെയ്യില്ല.
ഗൈസ് ആപ്പിൾ ഗ്രീൻ ആപ്പിൾ ആണല്ലേ?
ഗ്രീൻ ഒന്നല്ലേ, അത് ചെറിയ കുട്ടികളാണ്, അത് പഴുത്ത് വരുന്നു.
നോർമലാ നോർമലാ. അവിടെ ദാ ഒന്ന് റെഡി ആയി നിക്കണ്.
എവിടെ?
റെഡി ആയിട്ട് ഫിറ്റ് ആയിട്ടുള്ളൂ. അവിടെ കൂടെ ഇങ്ങനെ ഇറങ്ങി പോരി. അതിന്റെ ഇടയിലുണ്ടോ ഒന്ന് റെഡി ആയിക്കണ്.
ആ അതോ ഇതല്ലേ ആപ്പിൾ? ആപ്പിള്
ഈ ഒരു കാണുന്ന കായ ഉണ്ടല്ലോ, ഫസ്റ്റ് ഞാൻ വിചാരിച്ചു പ്ലംസ് ആയിരിക്കുന്നത്, പറഞ്ഞുതരാരുമില്ലല്ലോ. അപ്പം നമ്മൾ ആ അത് പ്ലംസ് ആയിരിക്കുന്നത് നനച്ച്, പക്ഷേ പ്ലംസ് അല്ലായിരുന്നു, പീച്ചോ അങ്ങനെ എന്തോ സംഭവമാണ്. ഇത് ഞങ്ങൾ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് മൊത്തത്തിൽ നമുക്ക് നടന്ന് കാണാനുള്ള ഫാമാണ് കേട്ടോ ഗൈസ്. ഇത് ഓറഞ്ച് ഇഷ്യോ?
ഓറഞ്ച് അല്ലേ, സ്ട്രോബെറി ആണ്.
ഏ ഇത് ഓറഞ്ചടാ.
ആ ഇത് ഓറഞ്ച്.
Yes yes. ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് നടന്നിട്ട് ഇവിടുത്തെ ഇവിടെ ചെറിയൊരു ഹട്ട് മാതിരി ഉണ്ട്. ഇവിടൊക്കെ പ്രോപ്പർട്ടീസ് ആട്ടോ, ഒക്കെ നല്ല അടിപൊളി വൈബുള്ള പ്രോപ്പർട്ടീസ് ആണ്.
ഈ കാണുന്ന വീടുകളൊക്കെ കണ്ടില്ലേ, അതൊക്കെ എന്താ പറയുക ഫുൾ ആൾക്കാരാണ് കേട്ടോ. അന്ന് അവിടെ കോട്ടേജസ് കംപ്ലീറ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും വ്യൂ കാണുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ പോയതായിരുന്നു. അപ്പം ഇവിടെ എന്തൊക്കെയോ വ്യൂ കുറവാണ്.
ഓ, ഇത് ആക്ച്വലി ഗ്രീൻ ആപ്പിൾ.
ഇത് നമ്മുടെ അവക്കാഡോ.
ഗ്രീൻ ആപ്പിളോ?
എങ്ങനെയുണ്ട് ആപ്പിൾ കേട്ടോ? ഇങ്ങോട്ട് തല തിരിച്ചാ.
അതാണ് ഗ്രീൻ ആപ്പിൾ. നമ്മളവിടെ വരുന്നുണ്ട്.
ഗൈസ്, സേലം കോളിഫ്ലവറിന്റെ തോട്ടം.
ഇനി ഇതവിടെ ഇവിടെ ഇവിടെ എനിക്കൊരോ പൂവ് കാണിച്ചതാ.
നമ്മളെ കോട്ടേജാണ്.
മേലെ
അല്ല, വേറെ ഒരു പ്രത്യേക സൈസ് അത്.
അയ്യോ നോക്കുന്നുണ്ട്. എന്താ
ഇതൊക്കെ ആപ്പിൾ ആപ്പിൾ ആപ്പിൾ
മേലെ കേറി വലിയ ആപ്പിള്, വലിയ ആപ്പിളോക്കി മേലെ വലുത്.
ആപ്പിൾ ഗൈസ്, കണ്ടോ? ആപ്പിൾ തോട്ടം ഫുൾ ആപ്പിളാണേ.
കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ താഴെ വീഴും.
ആ ആ പ്ലംസ് പ്ലംസ് ഗൈസ്, ഇതാണ് പ്ലംസ് പ്ലംസ് ലൈറ്റ്. പ്ലംസ് തന്നേ. നീ ഷൂ കൊടുക്ക്, കഷ്ണം കൊടുക്ക്. നിലത്ത് വീണ ആപ്പിള്
എവിടെ നിലത്ത് വെച്ച് കാണിച്ചു.
കൊത്താക്കാൻ വേണ്ടിട്ട്
വേണ്ട, ആ നെറ്റ് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ആ ഫുൾ ആപ്പിൾ തോട്ടത്തിലൂടെ നല്ല കോടമഞ്ഞിൽ നമ്മളെ റിസോർട്ടിൻ്റെ നേരെ താഴെ കേട്ടോ. ഇവിടെ എൻട്രൻസ് ഇരുപത് രൂപയാണ് ഒരാൾക്ക്. പിന്നെ നമ്മൾ റിസോർട്ടിൽ നിൽക്കണവർക്ക് ഫ്രീ എൻട്രൻസ്. അടിപൊളി നല്ല ക്ലൈമറ്റ്. അവിടെ ആക്ച്വലി പത്ത് മണിക്കാട്ടോ ഓപ്പണിങ്. ഒക്കെ വലട്ടെ, അടിപൊളി.
കുഞ്ഞി
അതാണ് കാപ്പി. ക്ലൈമറ്റ് വീണ്ടും മാറി. അല്ല അടിപൊളി.
ആ മലയൊന്നും കാണുന്നല്ല സൺസെറ്റ്.
ആ സൺസെറ്റുള്ള മലയൊന്നും കാണില്ല, നല്ല കോട സംഭവങ്ങൾ. ഗൈസ് ക്ലൈമറ്റ് കണ്ടോ, അടിപൊളി. ഇപ്പം ഒന്നുകൂടെ മാറിട്ടോ, നല്ല കോട. മേലൊക്കെ മഴയാണോ എന്താന്നറിയില്ല,
ഉം കോട അങ്ങോട്ട് ഇറങ്ങണം.
കോട ഇറങ്ങാണ് കണ്ടോക്ക്.
ഉം ഇനി ഇവിടെ ഇങ്ങനെ കോട വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവുള്ളൂ.
എന്നിട്ടോ
Marayur ടൗൺ നമുക്ക്
Marayur ടൗണൊക്കെ ഇതാ ഉണ്ടോ? ആ കാണും.
ആ മലകളൊന്നും കാണുന്നില്ല കേട്ടോ, ഫുള്ള് ഫോഗ.
ആ സെക്ഷനിലെ മലയൊന്നും കാണില്ല, ഫുൾ ഫോഗ്. പുറത്തിറങ്ങിയ ഇല്ലാറെ നല്ല ബ്യൂട്ടി മാറ്റി ഇറങ്ങാം. ഇനി ഗൈസ് നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യും. ഈ ഒരു ഇതാ ഈ ഒരു ജനലിൽ നിന്നുള്ള വ്യൂ ആണ് ഇട്ടത്. അടിപൊളി വ്യൂ. ഇവിടെ നിന്നാൽ തന്നെ മതി. പൊളി പൊളി. കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടോ? കുടിച്ചു കഴിഞ്ഞാ? അടിപൊളി ക്ലൈമറ്റ്. ഇപ്പൊ സമയം ഇപ്പൊ സമയം എത്ര ഇഷ്യോ?
ഒരു ടെന്ന്
അല്ലല്ല,
ഇലവൻ പതിനൊന്ന് മണിക്കാണ് നമ്മളെ ചെക്കൗട്ട്.
ഇത് വേണം പ്ലംസ്. അങ്ങനെ ദാ നമ്മൾ ഡേ ത്രീ സ്റ്റാർട്ട് ചെയ്തു. അപ്പം മോർണിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഒരു റിസോർട്ടിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം കണ്ടിട്ട് പോകാൻ താല്പര്യമുള്ള എന്തായാലും മസ്റ്റ് ട്രൈ ഒരു പ്ലേസ് തന്നെയാണ് അല്ലേ കാന്തല്ലൂരിലെ ഈ ഒരു റിസോർട്ട് നല്ല വൈബാണ്.
ഓ
അപ്പോൾ ദാ ഇനിയിപ്പോൾ നമ്മൾ Munnar ക്കാണ് ഡയറക്റ്റായിട്ട് പോകണം അല്ലേ? ജീപ്പിക്കല്ല, നമ്മൾ വണ്ടിയിലല്ലേ.
നമ്മൾ ചിലപ്പോ അവിടെ ഒരു സ്റ്റേ നിൽക്കും, അല്ലെങ്കിൽ പോകും.
അപ്പം ഇല്ല, ഇനി നമ്മൾ നേരെ Munnar ക്കാണ് പോണത്. നേരെ നാട്ടിലേക്ക് വിടാനാണ് പ്ലാന്. അപ്പം ബാക്കി വിശേഷങ്ങൾ എന്തായാലും വഴിയെ കാണാം അല്ലേ? അപ്പോൾ ആപ്പിളും പ്ലംസും അല്ലേ? ഈ സൈഡിലേക്ക് എത്ര റുപ്യക്കാ? ഇത് എത്ര? എങ്ങനെയാണ്?
ഇത് പീച്ച് ഉണ്ട് അതില്. പീച്ച് പിന്നെ കിലോ ആ കിലോന് നൂറ് രൂപയും മറ്റേത് കിലോക്ക് ഇരുന്നൂറ് രൂപ.
അത് പീച്ചാണല്ലേ? പീച്ച് പിന്നെ പ്ലംസ് അല്ലേ? ഓ പ്ലംസ് പ്ലംസ് ആപ്പിൾ.
ആ എക്കാണ് നമ്മളെ കിട്ടിയ ആപ്പിളും
അപ്പൊ ഇത് ഈ കവറിന് എത്രയാ?
നൂറ്റി അമ്പത്.
One fifty. Okay.
ആ എങ്ങനെ വെച്ചാല് ഒന്ന് കൊടഞ്ഞ് ഞെട്ടിച്ചിട്ടാളി.
ഒരു കുഞ്ഞു കുട്ടിയൊക്കെയാ.
അപ്പോൾ കാന്തല്ലൂരിൽ നിന്ന് ചുരം ഇറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് എന്താ ഇങ്ങനെ കുറച്ച് നമ്മളെ ജൂജുവിനെ കളിപ്പിക്കാൻ കുറച്ച് ആൾക്കാരെ കിട്ടിട്ടോ. ഭയങ്കര രസമായിരുന്നു. എന്താ പറയുക, ആയിട്ട് ആ കുട്ടികളെ പിടിച്ച് നിൽക്കുന്നതും നമ്മളെന്തെങ്കിലും നമ്മളടുത്ത് കുറച്ച് കടലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആയിട്ടുള്ള തിന്നണമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ പാസഞ്ചേഴ്സിനെ കാണുമ്പോഴല്ലോ ഓർക്കും കുറച്ച് എന്തെങ്കിലും വയറൊക്കെ ഫുള്ളായിട്ടെന്ന് അറിയാം.
അതൊക്കെ ആ അടിയത്തെ
എന്താ പിടുത്തലേ, ഒരു ഇളക്കം കൂടി അവിടെ സംഭവിക്കില്ലല്ലോ. ഓക്കെ is ഉമ്മക്കള്
ഇഷു ഉമ്മൂനെ അമ്മാനെ ഉമ്മക്ക ബിജോട്ടാ. ഏ.
ഇതൊക്കെയാ
കമ്പാരിസൺ കേൾക്കില്ല നിങ്ങള്?
കാന്തല്ലൂരിൽ ഇറങ്ങി. ഇനി എങ്ങട്ടാ പറഞ്ഞിട്ടാണ്?
ഇനി ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല, നേരെ Munnar പോവും. Munnar ഇൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനെ കയറിയിട്ട് ഗ്യാപ്പ് റോഡ് വഴി കട്ടപ്പന,
നാട്ടിക്ക്
നാട്ടിക്ക്
വാഗമണ്ണ്,
അല്ല, അങ്ങനെ പോയില്ലാതെ Munnar ഇന് നമ്മള് നേരെ എങ്ങനെ?
Munnar ഇൽ നേരെ കോതമംഗലം, നേര്യമംഗലം, കോതമംഗലം, അടിമാലി, അങ്ങനെ നേരെ പെരുമ്പാവൂര് ചാടും.
ഓക്കെ, അങ്ങനെ പോവാ.
അങ്ങനെയാണോ ഇങ്ങനെയാണോ തീരുമാനമായില്ല, നോക്കാം.
ഓക്കെ, ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
Kanthalloor എന്ന് പറഞ്ഞൊരു ഒരു ഡെഡ് എൻഡ് പോയിന്റ് ആണ് കേട്ടോ. അവിടുന്ന് നമ്മളിതാ കയറിയിട്ട് തലേ ദിവസം കയറി ചുരം അതേപോലെ ഇറങ്ങിയിട്ട് നമ്മൾ ആ പാലം ഉണ്ടായിരുന്നല്ലോ അവിടുന്ന് ദാ പിന്നെ നമ്മൾ Munnar ഇക്കുള്ള റൂട്ടിനാണ് കയറി. നമ്മള് കാന്തല്ലൂരിൽ നിന്ന് കഴിഞ്ഞ് Munnar കഴിഞ്ഞ്, അല്ല Marayur കഴിഞ്ഞ് ഇനി നേരെ Munnar ക്കാണ്. Marayur ടു Munnar റൂട്ടാണ് കേട്ടോ. ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ ദാ അമർന്നിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി റൂട്ടാണിത്. കാട്ടുപോത്ത് സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നാ പറയണേ.
നമുക്ക് മഴ വേദന.
കണ്ടാ ഫോറസ്റ്റ് ഏരിയ ആണ് Marayur അല്ലേ?
Marayur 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 എൻ്റെ നാട് തന്നെ എനിക്ക് ഓർമ്മ.
മൊറയൂരല്ല, Marayur. Marayur. ജോജോ കാട്ടുപോത്തിനെ കാണാട്ടോ. ജോജു ഫുൾ വൈബ്. നോക്കട്ടെ എങ്ങോട്ട്
ഫോട്ടോ വന്ന ആ
അതാ
എന്ത് ഇന്നാന്ന് ഫോർ
ഇതാണ് നച്ചുവയല്, നെച്ചുവയൽ, നെച്ചുവയൽ.
നെച്ചി വയലോ.
നോക്കിക്കോ, ഇങ്ങനെ നോക്കിക്കോ. മൃഗങ്ങൾ ഫോൺ ഓണാക്കി വെച്ചോ, കാട്ടുപോത്തുണ്ടാവും. അതാ കാട്ടുപശു, കാട്ടുപശു, കാട്ടുപശു.
പശു പശു ഇനി ഇല്ല ഇനി തവണ
ഏതൊക്കെ ഫോറസ്റ്റ് ആണ്. ആ
Munnar ക്കുള്ള റൂട്ടാണ് ഗൈസ്. വ്യൂ ആണ്.
B U B U B U B U B U.
കാറ്റടി.
അപ്പോൾ ഭയങ്കര രസമുള്ള റൂട്ടാട്ടോ Marayur ടു Munnar എന്നുള്ളത്. ഭയങ്കര അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ഭയങ്കര കോടമഞ്ഞിലുള്ള യാത്ര ഒരു പ്രത്യേകതരം ഫീലാന്ന് പറയില്ല. അന്നേ വീണ്ടും വരിക Munnar ടൂറിസ്റ്റ്.
ആ ഇനി ഇതെടുത്തോ.
ആന ആന ആന.
ആനത്താര. ഓക്കെ,
ഇത് ഫുള്ള് ഞാനത്താരാണ്.
ഏകദേശം ഇതാ യാത്രകളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ യാത്രകളും എന്താ പറയുക, ഓരോ പ്രത്യേകതരം കാഴ്ചകളല്ലേ നമുക്ക് തരുന്നത്. അപ്പം ഭയങ്കര അടിപൊളിയായിട്ടുള്ള വിഷ്വൽസാണ് നമ്മൾക്ക് Munnar എത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഇരവിക്കുളം നാഷണൽ പാർക്കിന്റെ ആ സെക്ഷൻ കഴിഞ്ഞു Munnar ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
നാലിലോട്ട്
നാല് കിലോമീറ്ററും കൂടി ഉള്ളു ഇരവിക്കുളം ടു Munnar. നമ്മൾ പാർക്കിൽ കയറിയിട്ടില്ല, ഭയങ്കര റഷാണ് അവിടെയൊക്കെ, ഫുള്ള് ബ്ലോക്ക്, ആകെ തിരക്ക്.
നോക്കുന്നു കാണും.
പിന്നെ മഴയും ചെറുതായിട്ട് പെയ്യുന്നോണ്ട് തന്നെ
അവിടെ ഒന്നും ടച്ച് ചെയ്തില്ല, നമ്മൾ ഓൾറെഡി പോയ സ്ഥലങ്ങളാണ് അതൊക്കെ.
പോക്ക് പോന്നു.
ജൂജു പോയിട്ടില്ല എന്നുള്ളൂ, ഇഷു പോയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മള് മൂന്നാറെത്താനാവുന്നു.
ജുമാ മസ്ജിദിന്റെ അടുത്തെത്തി.
കണ്ടില്ല, ഭയങ്കര കോട, കോടല്ല ഭയങ്കര ബ്ലോക്കും. മയക്കുള്ള ചാൻസ് അറിയില്ല, നല്ല കാറ്റും. ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ടൗൺ ഏരിയയിൽ നിന്ന് ആ ഒരു തിരക്കിൽ നിന്നൊക്കെ പോയ ശേഷം Munnar ഇന് എന്താ പറയുക മാട്ടുപ്പെട്ടി റോട്ടിൽ കയറിയിട്ട് നമുക്കിങ്ങനെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് കിട്ടിയിരുന്നു. അപ്പം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മളിതാ നേരെ പോകുന്ന സമയത്ത് എലഫൻറ്റ് പാർക്ക് കണ്ടു. അപ്പം നമ്മളിതുവരെ ഇത് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ജോജുവിനെ ഭയങ്കര ഹാപ്പി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇവിടെ കയറി. എനിക്ക് എന്തായാലും സന്തോഷിക്കാനുള്ള ഒരുപാട് വകകളുണ്ടായിരുന്നു കേട്ടോ.
ഏ ഞാനും പോണം, എന്നാ ഓനെ കയറ്റിവിടാ.
പോയാ പോവാ. ആനനെ നോക്കി നിൽക്കുന്ന ജോജു. ആയ്
മേലെന്ന് കൈതച്ചക്കൊക്കെ വാങ്ങിയാണ്.
ആ ആ
അത് കണ്ടില്ല ഞങ്ങള്?
കണ്ടു കണ്ടു.
ആന
അതെല്ലാരും കഴിക്കന്നെ,
ആനനെ കാണാൻ വന്നാണ് ജോജോ.
നിന്നെടുക്കണല്ലേ
ആനൊക്കെ സീറ്റിംഗ്
മുറിയൊക്കെ അതിന്റെ മേത്ത്.
ആ ശരി.
അങ്ങനെതാ Munnar ഇലെത്തി നമ്മള്. നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭയങ്കര ബ്ലോക്കാട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു ഊട്ടിയും കൊടൈക്കനാലൊക്കെ എല്ലാരും പാസ് വേണമെന്ന് പറഞ്ഞപ്പേ ഫുള്ള് വിസിറ്റേഴ്സ് ഇവിടെ Munnar ഇലാണ്. അപ്പം ടൗണൊക്കെ ഭയങ്കര റഷാണ്. അവിടുന്നൊക്കെ പോന്ന് നമ്മള് ഇത് ഏത് എവിടേക്കാണ് എന്താ ഈ റൂട്ടില് Munnar ടു മാട്ടുപ്പെട്ടി റൂട്ടിൽ നമ്മള് നല്ലൊരു ഫുഡ് സ്പോട്ട് ഉണ്ടോ, അവിടുന്ന് ഫുഡ് കഴിച്ചു, കുഴപ്പമില്ല.
ഇനി നേരെ മാട്ടുപ്പെട്ടി ഡാം, ഇനി നേരെ മാട്ടുപ്പെട്ടി ഡാം പോയിട്ടൊരു ബോട്ട് യാത്ര നടത്തിയിട്ട് അവിടുന്ന് നേരെ കുണ്ടറ, പിന്നെ എന്താ
ഉം മാട്ടുപ്പെട്ടി നമ്മള് നേരെ നീ ഇത് Vattavada റോഡാ.
നേരെ Vattavada, നേരെ ഇനി Vattavada എന്ന് സ്റ്റേ
ഉം അപ്പൊ പ്ലാന് സ്റ്റേ ആണോ നോക്ക നമുക്ക്.
സ്റ്റേ തന്നെയാണ് കൺഫേം.
അപ്പൊ ഇൻഷാല്ല ബാക്കി നമ്മള് വിശേഷങ്ങൾ പറയാം.
ഇന്ന് Vattavada സ്റ്റേ.
ഇവിടെ തന്നെ അത്യാവശ്യം ഭയങ്കര അടിപൊളി ക്ലൈമറ്റ് ആട്ടോ.
തണുപ്പല്ലേ കാട്ടി കൊടുത്തള മറ്റേ തള്ളു ഒരു കാലാവസ്ഥ ഇല്ലാതെ.
ഇല്ല തള്ളിതൊന്നല്ല നോക്കി, ഭയങ്കര കോടയും.
ആ കോട കോടയൊക്കെ നടുവില്ല ഫോഗ് ഫോഗി.
അങ്ങനെ ഗൈസ് നമ്മള് ഇതാ മാട്ടുപ്പെട്ടി ഡാം എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഒരു ബോട്ട് സവാരി ഉണ്ട് പോലെ നമ്മള്. ആവേ
മങ്കി എന്താ എന്താ കമ്പ് തിന്ന.
എന്താ മയിലൊക്കെ മയിൽപ്പീലി വേണോ? ഏ എത്രേനെ?
ഉം
ഏ വേണ്ട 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 ഏ വേണ്ട വേണ്ട.
നിങ്ങളുണ്ടാക്കും.
ഓയ്
സിംഗിൾ നാൽപ്പത് രൂപ.
ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. അപ്പൊ ഇതാ ബോട്ടിംഗ് ഇല്ലേ ഇവിടെ?
Sun Moon Valley
ഇവിടെ എന്താ സ്പീഡ് ബോട്ടൊക്കെ ഉള്ളത്.
speed boat ബാക്ക് സൈഡിൽ അവിടെ ഫസ്റ്റ് വരുന്നിടത്ത് പാലത്തിന്റെ അവിടെ മാട്ടുപ്പെട്ടി ഡാമിന്റെ അടുത്ത് മാനുവലാണ്, മാനുവൽ ബോട്ടാണ്.
പക്ഷെ നമ്മളിവിടെ ഒന്നും കേറൂല, നമ്മള് ഇവിടെ ഒന്നും കേറുന്നില്ല ഗൈസ്. ഫുള്ള് റഷാണ് ഇവിടെ, കണ്ടോ? എങ്ങനെ ഇങ്ങോട്ടൊക്കെ ഒരു വരിക. വീണ്ടും മാട്ടുപ്പെട്ടിയോ?
ആ മാട്ടുപ്പെട്ടി ഡാമിന്റെ
ഇപ്പുറ സൈഡ്.
കുണ്ട്ര ആ ഈ Vattavada പോണ റൂട്ടിലെ രണ്ടാമത്തെ ഭാഗം.
യെസ്, ഇവിടൊക്കെ എന്താ പറയാ, ഹൗസ്, ആ ബോട്ട്, സ്പീഡ് ബോട്ട്.
സ്പീഡ് ബോട്ട് ഒക്കെ പോയതാണ്. അതുകൊണ്ടാ ഈ വെള്ളം ഇങ്ങനെ കലങ്ങി ഇങ്ങനെ കളകി.
നന്നായിട്ട് ഉറങ്ങി. ഫുൾ കേരള ബസ്സുകൾ തന്നെ.
കെ എൽ കെ എൽ ഒ പതിനൊന്ന് കെ എൽ നാപ്പത്തഞ്ച് പിന്നെ ടി എൻ ആ T R T N Tamil Nadu K.
കണ്ടോ, നിങ്ങൾ കണ്ടാ അറിയാ കേല്.
അങ്ങനെ ഓരോ ഡെസ്റ്റിനേഷനിലുള്ള ഒരു പാർക്കിങ്ങിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ, തിരക്കാണ് കേട്ടോ എല്ലായിടത്തും ഒരു ബ്ലോക്ക് ഫീൽ ചെയ്യിക്കുന്നത്. അങ്ങനെ ഇതാ ഏകദേശം Vattavada ക്കുള്ള റൂട്ടിൽ നമ്മൾ ജൂജുവിനൊന്ന് മൂത്രമൊഴിക്കാണ്ടെന്നാണ് ഇപ്പം വണ്ടി നിർത്തി. ആ സമയത്ത് നമ്മൾ കരിങ്കുരങ്ങിനെ, സിംഹവാലൻ കുരങ്ങിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ആ പാസ് ചെയ്യുന്ന സംഭവമാണ്. അപ്പം ഇഷുവാണ് വീഡിയോ എടുത്തത്, അപ്പം <laughs> ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. ഇനി ഇതാ Vattavada ക്കുള്ള ഡെസ്റ്റിനേഷൻ അതാ ഒരു ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മൾ പോയാൽ ഒരു നമുക്കിതാ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്ത ശേഷം നമുക്കിതാ ഈ ഒരു സംഭവം കുറയും. അപ്പം വിൻ്റർ എന്താ സംഭവം ഇത്, ആ Vattavada ക്കുള്ള welcome to the Vattavada. അപ്പം നമ്മൾ ഇവിടെ ആറു മണിക്ക് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പോണ മുമ്പ് തന്നെ കൺഫേം ആക്കണം, ഇങ്ങോട്ട് വരുന്നില്ല, അവിടെ നിൽക്ക് സ്റ്റേ ആണോന്നൊക്കെ. അല്ലെങ്കിൽ ആറ് മണീൻ്റെ മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് Vattavada കവർ ചെയ്തിട്ട് വരണം കേട്ടോ. നമ്മൾ ഏകദേശം ഇവിടെ കവർ ചെയ്യാനാവുന്നത് വൈകുന്നേരം ഒരു നാല് മണി ഒക്കെ സമയമാണ്. അങ്ങനെ ദാ ഭയങ്കര അടിപൊളി ഒരു റൂട്ട് തന്നെയാണ്.
Vattavada ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്തു ഇനി നമ്മള്. ഫോറസ്റ്റ് ഭയങ്കര എന്താ ഇരുട്ട് മുടിയല്ലേ,
ഡേഞ്ചറാണ്. ആറു മണിക്ക് ശേഷം ആറ് ടു ആറ്
ഭയങ്കര. ആ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ യാത്ര ഉള്ളൂ.
ആറ് മണി വരെ യാത്രാ നിരോധനമുണ്ട്.
അങ്ങനെ ഘോര ഘോര നിബിധനങ്ങൾക്ക് ശേഷം
അങ്ങനെ കാട്ടുപോത്തിനെ കണ്ടു അല്ലേ? കാട്ടുപോത്ത് ദാ
സൈഡിൽ തന്നെതാ അണ്ണാ.
ഹൈ, ഈ എന്താണ് ഇത്? നാടൻ കാട്ടുപോത്തിന്റെ കുട്ടിയാണ്, ഒരു ഐഡിയ ഇല്ലല്ലേ?
ശരിക്കും ഈ Vattavada ക്കുള്ള പ്ലേസിലേക്കുള്ള റൂട്ട് ഭയങ്കര അതിമനോഹരമാട്ടോ. ഭയങ്കര ഡേഞ്ചർ കാടാണ്, അവിടെ വണ്ടിയൊന്നും നിർത്താൻ അലോ അല്ല. പിന്നെ നമ്മൾ ഈ പോകുന്ന സമയത്ത് ഇതാ ഒരു റിസോർട്ടുകൾ കണ്ടു. അപ്പം എ ഫോർ ഫ്രെയിമിലാണിത്, എന്താ പറയുക, കറക്റ്റ് മെയിൻ റോഡുമ്മ തന്നെയാണ് കേട്ടോ. അപ്പം പുതിയ ഒക്കെ നിർമ്മിച്ച പോലെയൊക്കെ ഉണ്ട്, റോഡൊക്കെ അവിടെ ക്ലിയറായി വരുന്നുള്ളൂ. അതിനുശേഷം വീണ്ടും കുറച്ച് ഒരു കിലോമീറ്റർ പോയപ്പം നമുക്ക് വേറൊരു റിസോർട്ട് സംഭവങ്ങൾ കണ്ട്.
പെട്ടെന്ന് പോയിട്ട് ഇത് സെലക്ട് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓരോന്ന് നമ്മളിങ്ങനെ മനസ്സിലാക്കിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷമാണ് കേട്ടോ പോയത്. പിന്നെ ഏകദേശം ഇതാ ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് പോയാൽ Vattavada ഫുൾ കവർ ചെയ്യും കേട്ടോ. ഈ എന്താ പറയുക, Vattavada എന്നുള്ളത് കുറച്ച് ഒരു ഫുള്ളൊന്ന് കവർ ചെയ്ത് വരാനുള്ള ഒരു ഏരിയ തന്നെ.
Vattavada ഇങ്ങനെയുള്ളൂ അല്ലേ?
രണ്ട് കവല ഫുള്ള് ഈ വൈബിന്റെ ആളുകളാണ്.
രണ്ട്
ഈ ഒഴിഞ്ഞ്
ചെക്കന്മാരെ.
വേറെ വൈബല്ലേ. എവർഗ്രീൻ ഹോം സ്റ്റേ റൂംസ് എടുത്തല്ലോ.
വട്ടവടയുടെ അവസ്ഥ ഇതാണ്. ആ കാണുന്ന എപ്പം
എപ്പോഴും
പോകുന്ന വഴിയിൽ തന്നെ നമ്മളൊരു ജീപ്പുകാരനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രക്കിംഗ് ഒക്കെ കൊണ്ടുപോകുന്ന ആളാണ്. അപ്പോൾ അയാളോട് റിസോർട്ടിനെ കുറിച്ച് ചെറിയൊരു ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അയാളൊരു ചെറിയ ഹോം സ്റ്റേ ഉണ്ട് അവിടെ, നല്ല ഒരു അടിപൊളി എന്താ പറയുക, ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര കാമൻ ക്വയറ്റ് പ്ലേസ് ആണ്. അങ്ങനെ വിസിറ്റേഴ്സൊക്കെ വന്ന് നിൽക്കണം. അപ്പോൾ സാധാരണ ഒരു വീട് കേട്ടോ. അപ്പം അവിടെ നമ്മൾ ജസ്റ്റ് ആ ഒരു ബൈക്കാരുണ്ടല്ലോ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ മുമ്പായിട്ട് വന്ന അവരുടെ കൂടെ പോയിട്ട് നമ്മളിതാ ഈ ഒരു വീട് ഉറപ്പിച്ചു കേട്ടോ. പൊതുവേ എനിക്ക് വലിയ കംഫർട്ട് അല്ലെങ്കിലും ഇക്ക പിന്നെ ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തതാണ് ഈ സംഭവം.
മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ മേടിക്കും. പക്ഷെ നമുക്ക് നിങ്ങൾ ഒരു രണ്ടായിരം തന്നാല് ഞാൻ കൊണ്ടുപോവാം. ടൈം നിങ്ങൾ പറഞ്ഞ ടൈമാണ്, നമ്മൾ പറഞ്ഞ സമയം.
റോഡ് റൊമ്പ മോശം.
ഗുരുകൃഷ്ണൻ
അങ്ങനെ ദാ നമ്മളിവിടെ Vattavada വൈകുന്നേരം എത്തി. വട്ടവടയിലെ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ കണ്ടില്ലേ? Vattavada ആണെങ്കിലും നമ്മളിപ്പോൾ നിൽക്കണോടത്ത് കുറച്ച് വെട്ടം കുറവ് വെട്ടം കുറവാട്ടോ. കാരണം ഇത് ഒരു അഡ്ജസ്റ്റ്മെന്റ് കുഴപ്പമില്ല, ഒരു അങ്ങനെയും വേണമല്ലോ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാം.
വാടക വാടക
വാടകയൊക്കെ ചെറുതാണ്, എന്നാലും ചെറുതൊന്നല്ല, ഒരു രണ്ടായിരം അതിൽ ഇതിലെ ഈ വാടകക്കൊക്കെ ഇവിടെ ഇനിയും നല്ല കിട്ടും. പക്ഷെ ഇത് പുറത്ത് സറൗണ്ടിങ്സ് അടിപൊളിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ വെട്ടം കുറവാണെന്ന് പറഞ്ഞാല് നമ്മള് കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു വൈബ് അറിയണം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനത്തെ ഒരു അല്ലേ. ഇപ്പൊ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ നല്ല റിസോർട്ടൊക്കെ. ഞാനൊരു ബൾബിന്റെ അടി വന്നിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കണേ. അപ്പം എന്തായാലും പുറത്തെ ക്ലൈമറ്റ് ഉഷാറാണ്. നിങ്ങൾ വൈകുന്നേരത്തെ വീഡിയോ കണ്ടില്ലേ? ഇനിയിപ്പോൾ രാവിലത്തെ കൂടെ കാണിച്ചു തരാം. രാവിലെ ഇൻഷാല്ല ഒരു എട്ട് മണിയാകുമ്പോൾ നമുക്ക് ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ ജീപ്പൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ട്രക്കിങ്ങിന് പോകണമെന്നൊക്കെ Vattavada വരുമ്പോൾ എന്തായാലും ട്രക്കിങ് ചെയ്യണം, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വട്ടവടയിലെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ നാളത്തെ വ്ളോഗിലായിരിക്കും. അപ്പോൾ ഈ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നല്ല ക്ലൈമറ്റ് ആണെന്ന് നിങ്ങൾ വൈകുന്നേരത്തെ വീഡിയോയിൽ കണ്ടറിയാം. ഏകദേശം ഞങ്ങൾ നാല് മണി നാലര കഴിഞ്ഞില്ല നമ്മൾ ഇവിടെ എത്തിയപ്പം. അപ്പം തന്നെ നല്ല അത്യാവശ്യം നല്ല കോട മൂടി ഒരു നല്ല ക്ലൈമറ്റാണ്. പിന്നെ ട്രക്കിംഗ് ഒക്കെ പോകണമെങ്കിൽ ഇവിടുത്തെ ജീപ്പ് തന്നെ നടക്കുള്ളൂ, നമ്മളെ വണ്ടിയിൽ അത്ര ഉഷാറില്ല. അപ്പം ഇനി ഇവിടെ വട്ടവടയിൽ കാണാനുള്ള വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലായിരിക്കും. അപ്പം എന്തായാലും ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുക, ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡ് ഇപ്പോൾ എത്തും. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം. അപ്പം എന്തായാലും വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണാം. Vattavada മിസ് ചെയ്യാത്ത എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ Vattavada യിലെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, tata, bye.